മാർപ്പാപ്പയെ അംഗീകരിക്കാത്ത കൽദായ കൂട്ടമേ, നിങ്ങളുടെ മലയോരങ്ങളിലേക്ക് നിങ്ങൾ മടങ്ങുക. എറണാകുളം അതിരൂപതയെ തത്വം പഠിപ്പിക്കുവാൻ തൊട്ടതിനും പിടിച്ചതിനും സർക്കുലർ ഇറക്കി പള്ളികളിൽ വായിക്കണമെന്ന് പറഞ്ഞ മെത്രാൻ സംഘത്തിന് മാർപ്പാപ്പയുടെ ലേഖനം പള്ളികളിൽ വായിക്കണം എന്ന് തോന്നാത്തത് എന്തുകൊണ്ട്? syro malabar സഭയ്ക്ക് മൊത്തത്തിലാണ് മാർപ്പാപ്പ തന്റെ കത്തെഴുതിയത്. എന്തുകൊണ്ടാണ് അത് syro malabar സഭയിലെ എല്ലാ പള്ളികളിലും വായിക്കുന്നില്ല? കാരണം ഒന്നേയുള്ളൂ, അതിൽ മെത്രാന്മാരെയും എറണാകുളത്തെ കുറ്റപ്പെടുത്തുവാൻ കൂട്ടുനിന്ന മറ്റ് രൂപതാ വിശ്വാസികളെയും അച്ഛന്മാരെയും ഒക്കെ വിമർശിക്കുന്നുണ്ട്. എറണാകുളം അതിരൂപതയിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത് നിർത്തി ഐക്യത്തിന് പ്രാധാന്യം നൽകി ചർച്ച ചെയ്യൂ എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് പിടിച്ചില്ല. അപ്പോൾ നിങ്ങൾക്ക് മാർപ്പാപ്പയുടെ കത്ത് അപ്രിയമായി. ഒരിക്കലും നീതീകരിക്കാനാവാത്ത തെറ്റിലേക്ക്, പക്ഷപാതപരമായ സമീപനത്തിലേക്ക്, കുടിലതയുള്ള വിഭാഗീയതയിലേക്ക്, സഭയ്ക്ക് ചേരാത്ത രാഷ്ട്രീയ ശൈലിയിലേക്ക് സിനഡംഗങ്ങളും അതിനെ നയിക്കുന്ന മെത്രാന്മാരും വല്ലാതെ മാറിയിരിക്കുന്നു എന്നത് സങ്കടകരം. ഇത്രയും നാൾ എറണാകുളത്തിനെ അടിക്കാൻ നിങ്ങൾ ഉയർത്തിപ്പിടിച്ച മാർപ്പാപ്പയെ നിങ്ങൾ എന്തുകൊണ്ട് ഇപ്പോൾ കേൾക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല, അനുസരിക്കുന്നില്ല? അതോ നിങ്ങൾക്ക് ഇപ്പോൾ മാർപ്പാപ്പയും എറണാകുളത്തിന്റെ ഭാഗം പറയുന്നതിനാൽ വിമതനായോ? മാർപ്പാപ്പയുമായി സംസാരിച്ചപ്പോൾ ലഭിച്ച വെളിച്ചത്തിന്റെ പശ്ചാത്തലത്തിലാണ് vatican റേഡിയോയിൽ ആർച്ച് bishop മാർ തട്ടിൽ തുറവയുള്ള അഭിപ്രായ പ്രകടനം നൽകിയത്. അതിന്റെ പേരിൽ അദ്ദേഹത്തെ കരിങ്കൊടി കാണിക്കുവാനും അധികാരത്തിൽ നിന്ന് രാജിവെക്കണമെന്ന് ആക്ഷേപിക്കുന്ന കൽദായ കൂട്ടം തങ്ങളുടെ കാര്യസാധ്യത്തിനല്ലാതെ ഒരിക്കലും മാർപ്പാപ്പയെ അംഗീകരിക്കും എന്ന് വിശ്വസിച്ചുകൂടാ. അതുകൊണ്ട് Ernakulam Angamaly major archiepiscopal church മാർപ്പാപ്പയുമായി നല്ല ബന്ധത്തിനും ആശീർവാദത്തിനും കീഴിൽ യഥാർത്ഥ കത്തോലിക്ക സ്പിരിറ്റിൽ മുന്നോട്ടു പോകും. 1923 സ്ഥാപിതമായ ഹൈരാർക്കിയും അതിനെ അംഗീകരിക്കുന്ന രൂപതകളും എറണാകുളം അങ്കമാലി മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ചർച്ചിൽ തുടരുക. അല്ലാത്തവർ മൽക്ക അപ്പവും മാനിക്കൈൻ കുരിശും കർട്ടനും യാമപ്രാർത്ഥനകളും ഫോസിൽ പാരമ്പര്യവും നെസ്തോറിയനിസവും പുത്രനില്ലാത്ത വിശ്വാസ പ്രമാണവുമൊക്കെയുമായി അവരുടെ വഴിക്ക് പോവുക. ജോലിയും കൂലിയും തേടി എറണാകുളത്ത് വന്നവർ ദയവ് ചെയ്ത് എറണാകുളത്തെ പള്ളികളിലും സഭയിലും അലമ്പുണ്ടാക്കി നിങ്ങളുടെ മാനിക്കൈൻ കൽദായ വിഷത്തിന്റെ ചൊരുക്ക് തീർക്കരുത്. നിങ്ങളിപ്പോൾ സഭാശല്യം എന്നതിൽ നിന്ന് ഒരു സാമൂഹ്യ ശല്യവുമായി മാറിയിരിക്കുന്നു. സാധാരണക്കാരുടെ നിരവധിയായ കണ്ണീരിൽ കുതിർന്ന കേസുകൾ കെട്ടിക്കിടക്കുന്ന കോടതികളിൽ നിങ്ങൾ കൊണ്ടുവന്ന് ചാർത്തുന്ന വിദ്വേഷ കേസുകൾ വാസ്തവത്തിൽ നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് ആവശ്യമായ സമയമാണ് അപഹരിക്കുന്നത്. മാർപ്പാപ്പയെ അനുസരിക്കാത്ത, ക്രിസ്തുവിന്റെ സുവിശേഷം ഉൾക്കൊള്ളാത്ത കപടനാട്ടിക്കാരായ കൽദായ പാരമ്പര്യവാദികളെ നിങ്ങൾ സത്യസഭയെ വേദനിപ്പിക്കാതെ നിങ്ങളുടെ പാട് നോക്കി നിങ്ങളുടെ മലയോരങ്ങളിലേക്ക് പോവുക. നന്ദി.